തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്കത്തൂറി. ഒക്കെ പറയണല്ലോ.
വരുമ്പോൾ കേരളത്തിന്റെ മുന്നിൽ ഇസ്ലാം പരിഹാസ്യ കഥാപാത്രമായി മാറുന്നതിന്റെ കാരണം എന്തറിയോ? ഇതൊക്കെയാണ്.
Hi all, welcome back to my channel. കുറച്ച് ദിവസങ്ങളായി ഹാമിദ് ആറ്റക്കോയ തങ്ങളെ ചുറ്റിപ്പറ്റി ഒരുപാട് കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ നടക്കുന്നു അല്ലേ? marunadan malayali എന്ന് പറഞ്ഞ ചാനലിൽ വന്നിരുന്നുകൊണ്ട് തന്നെ ഒരു സ്ത്രീ ആറ്റക്കോയ തങ്ങളെക്കുറിച്ച് ഫ്രോഡാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്, പല തെളിവുകളും കാര്യങ്ങളൊക്കെ നിരത്തുന്നുണ്ട്. അപ്പോൾ തങ്ങളോട് മറ്റു പലരും പോയിട്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. തങ്ങളും പല കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിക്കും പറഞ്ഞൊരു അടി പോലെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. 2-3 ദിവസങ്ങളായി ഇതിപ്പോൾ നടന്നുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ തങ്ങളെ സപ്പോർട്ട് ചെയ്ത് വരുന്നു, ഒരു വിഭാഗം ആളുകൾ സ്ത്രീയെ സപ്പോർട്ട് ചെയ്ത് വരുന്നു. അങ്ങനെ പല ആളുകളും പല വിധത്തിലാണുള്ളത് അല്ലേ? അനുകൂലിക്കുന്നതും പ്രതികൂലിക്കുന്നതും ഒക്കെ മുസ്ലിം ആയിട്ടുള്ള ആളുകൾ തന്നെ, വിശ്വാസികളായിട്ടുള്ള ആളുകൾ തന്നെയാണ്. പക്ഷെ വിശ്വാസത്തിന്റെ പേരിൽ രണ്ട് വിഭാഗം, രണ്ട് തട്ടായിട്ടാണ് ഇപ്പൊ തിരിഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ട് അങ്ങനെയായി പോകുന്നു? എനിക്ക് അവരുടെ ആ അടിയിലല്ല ഇടപെടാൻ വേണ്ടിയിട്ട് തോന്നുന്നത്, അതിനെക്കുറിച്ചല്ല റിയാക്ട് ചെയ്യാൻ വേണ്ടി തോന്നുന്നത്, മറ്റു പല കാര്യങ്ങളിലാണ്. അത് പറയാതിരിക്കാനാവാത്തത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്നത്. എന്തായാലും എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ കടക്കുന്നതിന് മുന്നേ തന്നെ അൻസാരി ഉസ്താദ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നമുക്ക് കാണാം.
ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ തങ്ങളെ കുറ്റപ്പെടുത്തുന്നതിനപ്പുറം നമ്മൾ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ നമ്മുടെ ഭാര്യമാർ, നമ്മുടെ പെങ്ങന്മാർ ഇത്തരം കാര്യങ്ങൾക്ക് ഇരുന്നു കൊടുക്കുന്നു എന്നുള്ളതാണ് അവരുടെയൊക്കെ വിഷയം. നമ്മൾ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്ത് പലതരത്തിലുള്ള പ്രതിഭകളുണ്ട്. ആ പ്രതിഭകളെ മാർക്കറ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ആ മാർക്കറ്റ് ചെയ്യപ്പെടണമെങ്കിൽ അതിന്റെ ഉപഭോക്താക്കൾ വേണം. അതിന്റെ ഉപഭോക്താക്കളാരാ? എന്റെയും നിങ്ങളുടെയൊക്കെ ഭാര്യമാര്. അപ്പൊ അവരെ നിങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇത്തരം കച്ചവടം പൂട്ടി പോകുന്നുള്ളതാണ്. ആളുകൾക്ക് അവരുടെ കയ്യിലുള്ള പ്രതിഭകൾ മാർക്കറ്റാക്കും. ആ മാർക്കറ്റ്, ആ സാധനം ജനങ്ങളിലേക്ക് വെക്കുമ്പോൾ അത് ദായകമാകുമെന്ന് ഉപഭോക്താക്കൾക്ക് സ്വീകരിക്കാൻ ആളുണ്ട് എന്ന് കച്ചവടക്കാരനെ ബോധ്യപ്പെടുമ്പോഴാണ് അയാൾ വീണ്ടും ആവേശം കൊണ്ട് ആവേശം കൊണ്ട് അതിൽ തിമിർക്കുന്നത്. അതിനപ്പുറത്തേക്ക് നമ്മൾ പിൻവലിഞ്ഞാൽ ഇതെല്ലാം ഇവിടെ ശൂന്യമാകും. നിങ്ങളെ മതം പറയൂ, മനുഷ്യനെ മനുഷ്യനാക്കി തീർക്കും.
ഈ ഒരു വീഡിയോയിൽ അൻസാരി ഉസ്താദ് പറഞ്ഞതിനോട് എനിക്ക് 100% യോജിപ്പാണുള്ളത്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു കോൺട്രവേഴ്സിന്റെ ഫസ്റ്റ് തുടക്കമായിട്ട് ഞാൻ കണ്ട വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊടിമരം, അത് ഹാമിദ് ആറ്റക്കോയ തങ്ങളുടെ വീടിന് മുന്നിലുണ്ട്. അപ്പൊ ആ കൊടിമരത്തിലേക്ക് ആരോ ഒരാൾ പോയിട്ട് ആദ്യം പൈസ ഇട്ടു. പിന്നീട് പിറകെ വരുന്നവർ കംപ്ലീറ്റ് ആയിട്ട് അതിൽ പൈസ ഇട്ടു. ഇപ്പൊ അതിനെക്കുറിച്ച് അൻസാരി ഉസ്താദ് ഈ ഒരു കാര്യത്തിൽ ആറ്റക്കോയ തങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ തങ്ങൾ പറയുന്നത് ഞാനത് അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ല എന്നുള്ളതാ. അപ്പൊ ഉസ്താദ് പറയുന്നത് ആ പണം അവിടെ ഇട്ടവർക്ക് തിരിച്ചു കൊടുക്കുന്നുള്ളത്. അതൊക്കെ ഇനി പോസിബിൾ ആണോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത് മുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീകളോട് അല്ലെങ്കിൽ മുസ്ലിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പൊ ഈ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ രണ്ട് വിഭാഗമായിട്ടാണ് വരുന്നതെന്നുള്ളത്. അപ്പൊ അതുപോലെ എനിക്കെതിരെയും പൊങ്കാലിടാൻ വേണ്ടിയിട്ട് ആൾ വരും. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും എനിക്ക് തോന്നിയ കാര്യം, എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയ കാര്യം എനിക്കിതിവിടെ പറയുക തന്നെ ചെയ്യണം.
ഇത്രയൊക്കെ കണ്ടിട്ടും പറയാതിരിക്കാനാവാത്തത് കൊണ്ട് മാത്രമാണ് പറയുന്നത്. ഇപ്പൊ ഈ ഒരു കാര്യം പറഞ്ഞ് തന്നെ പല ആളുകളും പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്തിനു വേണ്ടി, ആർക്ക് വേണ്ടി? നിങ്ങൾ ഈ ചെയ്യുന്നത് പറയുന്നതുമൊക്കെ വിശ്വാസത്തിന് പുറത്താണോ? ഇപ്പോൾ ഈ ലോകത്ത് ഏറ്റവും നല്ലോണം മാർക്കറ്റിംഗ് ഉണ്ടാകുന്ന ബിസിനസ് എന്ന് പറയുന്നത് ആത്മീയതയാണ്. അത് വിറ്റ് കഴിഞ്ഞാൽ കാശുണ്ടാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്ത ആളുകളുടെയൊക്കെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ട കുറച്ച് കമന്റ്സ് ഉണ്ട്. വല്ലാതെ അങ്ങ് അതിശയിച്ചു പോകുന്നു, ആശ്ചര്യപ്പെട്ടു പോകുന്നു. കാരണം പല ആളുകളും പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആറ്റക്കോയ തങ്ങളുടെ ആ ഒരു മജ്ലിസിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ, സലാത്ത് മജ്ലിസിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഷിഫയാവുന്നുണ്ട്, പല കാര്യങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്, നേടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തങ്ങളെക്കുറിച്ചൊന്നും പറയാൻ വേണ്ടി പാടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞ് തങ്ങളുപ്പുപ്പാനെ അങ്ങനെ പറയരുത് ഇങ്ങനെ പറയുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. വല്ലാത്തൊരു വിശ്വാസം. ഇതാണോ ഇസ്ലാം പഠിപ്പിക്കുന്നത്? എവിടെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്? ഏകദൈവ വിശ്വാസമാണ് നമുക്കുള്ളത്. അതാദ്യം മനസ്സിലാക്ക്. അറിയാത്തത് കൊണ്ടാണോ? അതൊന്നുമല്ലല്ലോ. നിങ്ങളുടെയൊക്കെ ഓരോ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരാൾക്ക് പണം കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുക, എന്നിട്ട് അതിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആണെന്ന് പറയാം. ഇനി സാറ്റിസ്ഫൈഡ് ആയിക്കോട്ടെ, എന്തുകൊണ്ട്, എങ്ങനെ? ഈ സലാത്തും ദിക്റും കാര്യങ്ങളൊക്കെ നമ്മളോട് ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഖുർആനിലുണ്ട്. ഓരോ കാര്യങ്ങൾക്കും ഓരോ പ്രശ്നങ്ങൾക്കുള്ള പ്രതിവിധി ഖുർആനിലുണ്ട്. അത് പഠിച്ചിട്ടാണ് ഇതുപോലുള്ള ആളുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതേ കാര്യം തന്നെ നമുക്ക് പഠിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ എന്തേ ഫലം കിട്ടില്ലേ? നമ്മളത് ചെയ്യുന്നത് കൊണ്ടല്ലേ ഫലം കിട്ടുന്നത്. നിങ്ങളെന്താ അത് ആലോചിക്കാത്തത്? ഇനി ഏകദൈവ വിശ്വാസമുള്ള മുസ്ലിങ്ങളാണ്, അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ച് നിൽക്കേണ്ട മുസ്ലിങ്ങളാണ് ഇന്ന് പല ആളുകളുടെയും സംസാരത്തിലും വർത്തമാനത്തിലൊക്കെ വീണു പോകുന്നത്. ഇപ്പോൾ ആറ്റക്കോയ തങ്ങൾ പറയുന്നുണ്ട് ഖുർആൻ ഓതാൻ വേണ്ടി കറക്റ്റായിട്ട് എനിക്കറിയില്ല എന്നുള്ളത്. അദ്ദേഹത്തിന്റെ വളരെ മുമ്പ് തന്നെ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഫാത്തിഹ ഓതുമ്പോൾ വരെ തെറ്റിപ്പോകുന്നത്. ഒരു ഖുർആൻ ഓതുമ്പോൾ ഒരു അക്ഷരത്തെറ്റ് പറ്റില്ല, അക്ഷരത്തെറ്റ് പറ്റിയാൽ അർത്ഥം അങ്ങ് മാറി, പിന്നെ അത് വേറെ രീതിക്കായി. അതുകൊണ്ട് തന്നെയാണ് അർത്ഥം അറിഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ അക്ഷരത്തെറ്റൊന്നും വരാതെയും ഓതാൻ വേണ്ടി പറയുന്നത്. അപ്പൊ ഇങ്ങനെ തെറ്റും കാര്യങ്ങളൊക്കെ പറ്റുന്ന ഒരാൾ പറയുന്ന കാര്യങ്ങൾ വിശ്വസിച്ചിട്ട് അദ്ദേഹത്തിൽ ഇങ്ങനെ അഡിക്റ്റായിട്ട് എങ്ങനെ പോകുന്നത്? അദ്ദേഹം മാത്രമല്ല, ഇതുപോലെ ആത്മീയത കച്ചവടമാക്കുന്ന ഒരുപാട് പേരുണ്ട്. അവിടെയൊക്കെ വഴികളിൽ എങ്ങനെ ഈ സ്ത്രീകളൊക്കെ പോകുന്നത്? കൂടുതലും ഇതിൽ ബലിയേടായി പോകുന്നത് പാവപ്പെട്ട സാധാരണക്കാർ. അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ആരെങ്കിലും ഒരാൾ പറയും, ഞാൻ ഇതാ ഇന്ന സ്ഥലത്ത് പോയിട്ട് എനിക്ക് തടസ്സങ്ങളൊക്കെ നീങ്ങിയിട്ടുണ്ട്, വാ പോകാന്നുള്ളത്. അങ്ങനെയാണ് ഒരു ചങ്ങല പോലെ നിങ്ങൾ നീണ്ടു നീണ്ടു പോകുന്നത്. തങ്ങൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ തന്നെ പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പറയാതിരിക്കാനാവുന്നില്ല. എന്തിനാണ് നമ്മുടെ പടച്ച റബ്ബിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാള്? നമുക്ക് നേരിട്ട് സംസാരിക്കാം റബ്ബിനോട്. എന്ത് കാര്യമായാലും നമുക്ക് നേരിട്ട് സംസാരിക്കാം. ഇന്ന് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് സംസാരിക്കാൻ വേണ്ടി, നമ്മുടെ പ്രശ്നങ്ങൾ പറയാൻ വേണ്ടി, പ്രയാസങ്ങൾ പറയാൻ വേണ്ടിയിട്ട്, നമ്മൾ ചെയ്തു പോയ തെറ്റുകൾ പൊറുക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് 5 നേരം നിസ്കാരമുണ്ട്, സുന്നത്ത് നിസ്കാരങ്ങൾ വേറെയുണ്ട്, ദിക്ർ സലാത്തുകളുണ്ട്. അത് മാത്രമല്ല, ഖുർആന്റെ മാതാവ് എന്നറിയപ്പെടുന്ന ഫാത്തിഹ പോലും ഓതിക്കഴിഞ്ഞാൽ നമുക്ക് തക്കതായിട്ടുള്ള പ്രതിഫലവുമാണ്. അതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നത്തിന് നമുക്ക് പ്രതിവിധി കാണണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ കാണുകയും ചെയ്യും. അത് നമ്മൾ തന്നെ ചെയ്താൽ മതി, വേറെ ആൾ ചെയ്യേണ്ട ആവശ്യമില്ല, വേറെ ആൾ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ വേറെ ആളോട് പറഞ്ഞിട്ട് അവർ പോയിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്ക് പറയാനുള്ള കാര്യം നമുക്ക് തന്നെ പറയാം. ഇതല്ല ചെയ്യുന്നത്. പല ആളുകളെയും കൂട്ടുപിടിച്ചിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം, നിങ്ങളോട് സംസാരിച്ചാൽ അല്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞാൽ മാത്രമേ നമുക്കതിനൊരു പ്രതിവിധി ഉണ്ടാവുന്നുള്ളൊരു വിശ്വാസം. അള്ളാഹുവിനോടൊപ്പം ഇവരെ പങ്കുചേർക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഏറ്റവും വലിയ തെറ്റാണെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യം. ഞാൻ ഈ ആറ്റക്കോയ തങ്ങൾ നല്ലതാണെന്നോ അല്ലെങ്കിൽ ചീത്തയാണെന്നോ അങ്ങനെയൊന്നും പറയുന്നില്ല. നമ്മൾ ജനങ്ങൾ ചെയ്യുന്നത്, ഇസ്ലാമിൽ വിശ്വസിക്കുന്ന മുസ്ലിമായിട്ടുള്ള ജനങ്ങൾ ഇതുപോലുള്ള സ്ഥലത്ത് പോകുന്നതോട് ചെയ്യുന്നത് ഇസ്ലാമിനെ പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആത്മീയത മുതലാക്കുന്ന ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോ ഇന്ന് ഒരാൾ ചെയ്താൽ നാളെ വേറെ ആൾ വരും, അതിലും വിശ്വസിച്ച് നമ്മൾ പോകും. പിന്നീട് ഇതിങ്ങനെ ഒരു ചങ്ങല പോലെ അങ്ങ് നീണ്ടു കിടക്കും, അതിലും അങ്ങ് വീണു പോകും. പഠിച്ചതൊക്കെ എവിടെയാണ് മറന്നു പോകുന്നത്? മുസ്ലിങ്ങളായിട്ടുള്ള വിശ്വാസികളല്ലേ നിങ്ങൾ, വിശ്വാസം കൊണ്ടല്ലേ പോകുന്നത്? എവിടെയാണ് വിശ്വാസത്തിൽ രണ്ട് തരക്കാർ വരുന്നത്? എങ്ങനെ ഇങ്ങനെയായി പോകുന്നത്? അപ്പൊ നിങ്ങളുടെയൊക്കെ വിശ്വാസം കപട വിശ്വാസമാണോ? എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതിസന്ധി വരുമ്പോൾ റബ്ബിനെ മറന്നു പോകുന്നതാണോ? ഇനി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ആറ്റക്കോയ തങ്ങളുടെ ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് ഞാൻ കാണിക്കാം.
വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, യൂട്യൂബിലൂടെ, ഷെയർചാറ്റിലൂടെ, മറ്റുള്ള സോഷ്യൽ മീഡിയ ഞങ്ങളെ കളിയാക്കിക്കൊണ്ട് ഞങ്ങളെ കുറിച്ച് മോശമായി എഴുതി വിടുന്നവരുണ്ട്. പരാജയപ്പെടുത്തണം അല്ലാ, ദുനിയാവിൽ വെച്ച് തന്നെ പരാജയപ്പെടുത്തണല്ലോ അല്ലാ.
ഈ ഒരു പ്രാർത്ഥന തന്നെ ഒന്ന് കേട്ടു നോക്കിയേ, എങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നു ഒരു മനുഷ്യനെ? അല്ലെങ്കിൽ ഇദ്ദേഹത്തെക്കുറിച്ച് ആരെങ്കിലും ഒരാൾ പറയുന്നുണ്ടെങ്കിൽ പരാജയപ്പെടുത്തണം, അവർക്ക് മോശം സംഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരുടെ തിന്മയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ചെയ്യുന്ന ആളുകളെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്? ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാരായിട്ടുള്ള ആളുകൾ, മുസ്ലിമായിട്ടുള്ള പുരുഷന്മാരായിട്ടുള്ള ആളുകൾ, തങ്ങളുടെ സ്ത്രീകളായിട്ടുള്ള ഭാര്യമാർ ഇതുപോലുള്ള കെണിയിലേക്കായിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളടക്കണം. എനിക്കതേ പറയാനുള്ളൂ, നിങ്ങളടക്കണം. നിങ്ങളുടെ ഭാര്യ തെറ്റിന്റെ മാർഗത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അടക്കിയിരിക്കണം. സലാത്തും ദിക്റും ചൊല്ലാൻ തെറ്റാണെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. ഇനിയിപ്പോൾ പറയുന്ന കാര്യം വ്യക്തമായിട്ട് മനസ്സിലാകാതെ വന്നിട്ട് എന്നോട് പറയാൻ വേണ്ടി ആരും നിൽക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സലാത്ത് ചൊല്ലണം, ദിക്റ് ചൊല്ലണം, പലതരത്തിലുള്ള ദിക്റുകൾ, എത്ര ദിക്റുകളുണ്ട്, എന്തൊക്കെയുണ്ട് നമുക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. നമ്മുടെ പ്രശ്ന പരിഹാരമായിട്ട് ഖുർആനിൽ പലതരത്തിലുള്ള ആയത്തുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, സൂറത്തുകളൊക്കെ ഉണ്ട് ഇറക്കിയിട്ട്. അതൊക്കെ ഒന്ന് ഓതി നോക്ക്. നമുക്കൊരു സമാധാനം കിട്ടണമെന്നുണ്ടെങ്കിൽ രണ്ടരക്കത് സുന്നത്ത് നിസ്കരിച്ച് നോക്ക്, സമാധാനം കിട്ടും.
ഒരു വിശ്വാസിയായിട്ടുള്ള ആളുകൾക്ക് അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. പലതരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നമുക്ക് തന്നെ പ്രാർത്ഥിച്ചാൽ മതി. തഹജ്ജുദ് നിസ്കരിച്ച് 2 റക്അത്ത് നിസ്കരിച്ചിട്ട് പ്രാർത്ഥിക്കുക. ഇനി തങ്ങന്മാരെ പറയാൻ വേണ്ടി പാടില്ല, അവരെ പറഞ്ഞ കുറ്റമാണ്, അവർ ചെയ്തതൊന്നും തെറ്റല്ല, അവർ എന്തെങ്കിലും ഒരു കാര്യം അങ്ങനെ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് തെറ്റല്ല എന്ന് വെക്കാൻ പാടില്ല. ആരായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ ആ കൈ ഞാൻ വെട്ടുമെന്നുള്ളത് അല്ലേ? അപ്പൊ നീതി എല്ലാവർക്കും തുല്യമായിട്ടാണ് ഉണ്ടാവാൻ, ഒരുപോലെ തന്നെയാണ് ഇസ്ലാമിലുള്ളത്. നമ്മൾ അങ്ങനെയാണ് പഠിക്കുന്നത്. അപ്പൊ ആര് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അത് തെറ്റ് തന്നെയാണ്. ചൂണ്ടിക്കാട്ടുന്ന കാര്യമാണെങ്കിൽ ചൂണ്ടിക്കാട്ടുക തന്നെ ചെയ്യണം. എനിക്കിവിടെ തങ്ങളുടെ ആ കേസും കാര്യങ്ങളൊന്നും സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു ആഗ്രഹവുമില്ല. അതിന്റെ പിന്നിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് അത് മറന്നേക്ക് പുറത്ത് വരട്ടെ, അങ്ങനെ പറയാൻ വേണ്ടി താല്പര്യമില്ല. കാരണം ഇങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ ആ സ്ഥലത്തേക്ക് പോകുന്ന സ്ത്രീകളെ വേണം പറയാൻ വേണ്ടിയിട്ട്, ആ സ്ഥലത്തേക്ക് പുരുഷന്മാർ പോകുന്നുണ്ടെങ്കിൽ അവരെ വേണം പറയാൻ വേണ്ടിയിട്ട്. എന്തിനു വേണ്ടിയിട്ട് അങ്ങനെയുള്ള കാര്യത്തിലേക്ക് പോകുന്നു? എനിക്ക് അതേ ചോദിക്കാനുള്ളൂ. ഒരിക്കലും ഇസ്ലാമിൽ പറയാത്ത ഈ കാര്യത്തോട് ഒരിക്കലും യോജിക്കാൻ വേണ്ടി ആകുന്നില്ല. ഇങ്ങനെ ഒരു കാര്യം എവിടെയും പറഞ്ഞിട്ടില്ല. ആരോടും പറഞ്ഞിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് അതിന്റെ പ്രതിവിധി റബ്ബിനോട് അവർ തേടിത്തരട്ടെ എന്നുള്ള കാര്യം എവിടെയുമില്ല. അപ്പൊ എനിക്ക് ഈ കാര്യത്തിൽ ഇത്രയും പറയണമെന്ന് വിചാരിച്ചതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എത്രത്തോളം ആളുകൾ എന്നെ ക്രൂശിക്കാനും സപ്പോർട്ട് ചെയ്യാനും വരുന്നെന്നുള്ളത് എനിക്കറിയണമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, തീർച്ചയായും കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇനി ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും കറക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതും പറയാവുന്നതാണ്.